പ്രിയപ്പെട്ട ഞങ്ങളെ മാള കണക്കൻകടവ് റോഡില്ലേ, അങ്കമാലിയൊക്കെ പോണ ആ കണക്കൻകടവിൽ തുരുത്താന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 4.5 ലക്ഷം രൂപയുടെ വീടുമായിട്ടാണ് വന്നേക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ പൂർണ്ണമായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് വേണം കേട്ടോ മെസ്സേജ് വിടാൻ. പ്രിയപ്പെട്ട ചങ്കളെ, ഇന്ന് അടിപൊളി ഒരു സെറ്റപ്പ് വീടുമായിട്ട് വന്നേക്കണ. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് ഏറ്റവും അടിപൊളി വീട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ആദ്യമായിട്ടാണെങ്കിൽ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. യൂട്യൂബ് ചാനൽ Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ ഫേസ്ബുക്കിലൊക്കെ. പാവപ്പെട്ടവർക്ക് പറ്റും മക്കളെ. 4.5 ലക്ഷം രൂപ. ഈ കാണുന്ന തറ കണ്ട 3.60 സ്ഥലം. ആ 3.60 സ്ഥലവും ഈ കാണുന്ന ഈ വീട്, അതായത് ഇപ്പോൾ പണിതേക്കണത് ഓടിട്ട വീടായിട്ടാണ്. വാർക്ക ചെയ്യാൻ പറ്റിയ വീടാണ്. താൽക്കാലികമായിട്ട് അവർ ചെയ്തതാണ് ഇങ്ങനെ. ഇതിൽ ഒരു മുറിയും ഒരു അടുക്കളയുണ്ട്. ഈ തറ പണിയാൻ പറ്റിയ തറയാണ് ഇതുമ്പോൾ കിടക്കണത്. ഇനി ഇതിലേക്ക് ഒരു മുറിയും ഹാളും അടുക്കളയും, അല്ല ഹാളും ഒരു മുറിയും ബാത്റൂമും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു വീടിൻ്റെ സ്ഥലമാണ്. താൽക്കാലികമായിട്ട് താമസിക്കുന്നവർക്കാണെങ്കിൽ ഇതിൽ താമസിക്കുകയും ചെയ്യാം. പൈപ്പ് കണക്ഷൻ, സർക്കാരിൻ്റെ പൈപ്പ് കണക്ഷനുള്ള സ്ഥലമാണ്. ഇത് കണ്ട ചെറിയ ഓട്ടോറിക്ഷ കയറുള്ളൂ കേട്ടോ. അതാണ് ഇതിൽ ചെറിയൊരു പ്രശ്നമുള്ളത്. ചെറിയ ഓട്ടോറിക്ഷ കയറുന്ന വഴിയുള്ളൂ. ഇതിന് പറയുന്ന വില മൊത്തം വില വേറെ ഒന്നുമില്ല കേട്ടോ, ലോണുമില്ല ഒന്നുമില്ല. മൊത്തത്തിൽ ഇതിന് കൊടുക്കേണ്ട വില എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 4.5 ലക്ഷം രൂപയാണ്. വെറും 4.5 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇതങ്ങോട്ട് കൊടുക്കുക, നമുക്ക് നമ്മുടെ പേരിലേക്ക് ആധാരം ചെയ്ത് തരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. പരമാവധി വാട്സപ്പിൽ മെസ്സേജ് വരണം കേട്ടോ മക്കളെ. അപ്പോൾ ഓക്കെ.